യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഈ വ്യാഴാഴ്ച ദിവസത്തെ വിശുദ്ധ യൂദാശ്ലീഹായുടെ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന ആ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നാം നൊവേന ചൊല്ലി പ്രാർത്ഥിച്ച് നമ്മുടെ ഓരോ ആവശ്യങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. പ്രിയപ്പെട്ടവരെ, കഴിഞ്ഞ രണ്ടാഴ്ചകളിലായി ഈ ശുശ്രൂഷകൾ ലക്ഷക്കണക്കിന് ആളുകളിലേക്കാണ് അനുഗ്രഹത്തോടെ എത്തിയത്. ഞാൻ വിശ്വസിക്കുന്നു അതിൻ്റെ പിന്നിൽ ദൈവത്തിൻ്റെ ഒരു പദ്ധതിയുണ്ടെന്ന്. ഇപ്പോൾ ഈ നൊവേനയിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്ന എല്ലാവർക്കും വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കട്ടെ. ആരൊക്കെ ഈ നൊവേനയിൽ പങ്കെടുക്കണം എന്ന് പ്രാർത്ഥിക്കണമെന്ന് ആരെ നിർബന്ധിക്കുകയല്ല. നിങ്ങളുടെ മനസ്സിൽ അങ്ങനെ ഒരു പ്രചോദനം കിട്ടുന്നെങ്കിൽ പ്രാർത്ഥനയോടെ ആയിരിക്കുക, ദൈവ സാന്നിധ്യത്തിലായിരിക്കുക. ഒരുപക്ഷെ ആകുലതകൾ കൊണ്ട് വിങ്ങുന്ന ഒരു മനസ്സായിരിക്കും എൻ്റേത്. പ്രയാസങ്ങൾ കൊണ്ട് വല്ലാതെ ആകെ തകർന്നിരിക്കുന്നൊരവസ്ഥയായിരിക്കാം. ഇനി എന്തു ചെയ്യുമെന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമായിരിക്കാം. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥത്തിലൂടെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങൾക്കൊരു സാക്ഷ്യം പറയാൻ കഴിയും. ഈ ആലയത്തിലെ വ്യാഴാഴ്ചകളിലുള്ള ശുശ്രൂഷകളിൽ 5 മണിക്ക് അർപ്പിക്കുന്ന വിശുദ്ധ കുർബാനയ്ക്ക് ശേഷം നൊവേന ചൊല്ലും. ലൈവായിട്ട് നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നത് ഇന്ത്യൻ സമയം 7 മണിക്കാണ്. ഈ ശുശ്രൂഷയിൽ നിങ്ങളെല്ലാ കുടുംബങ്ങളെ ഓർത്ത് പ്രാർത്ഥിക്കുവാണ്. ചിലർ പറയാറുണ്ട്, ഞങ്ങളുടെ ജീവിതത്തിൽ വിട്ടുമാറാത്ത പ്രതിസന്ധികളാണ്, ഞങ്ങൾ എന്തു ചെയ്യണമെന്നറിയത്തില്ല. പ്രാർത്ഥിക്കുക. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുക. ഭവന നിർമ്മാണം ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ഒരു വിസയുടെ തടസ്സം മാറിക്കിട്ടണമെന്ന് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരുണ്ട്. ജോലി ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നവരുണ്ട്. വസ്തു വിൽക്കാൻ പറ്റുന്നില്ലല്ലോ എന്നോർത്ത് പ്രാർത്ഥിക്കുന്നവരുണ്ട്. മക്കളെ ഓർത്ത് ഭാരം, തെറ്റായ ബന്ധങ്ങൾ ഒക്കെ പലതരത്തിൽ മനുഷ്യനെ ആകുലപ്പെടുത്തുന്ന, വേദനിപ്പിക്കുന്ന, വിങ്ങുന്ന പ്രയാസങ്ങളുമായി നടക്കുന്നവരുണ്ട്. എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കട്ടെ. പ്രിയപ്പെട്ടവരെ, ആ കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച് പ്രാർത്ഥിക്കുന്നവൻ്റെ നേരെ മുഖം തിരിക്കുകയില്ല ദൈവം. പ്രാർത്ഥിക്കുന്നവനെ, ദൈവത്തിൽ ആശ്രയിക്കുന്നവനെ ദൈവം ഒരിക്കലും തള്ളിക്കളയത്തില്ല. ഞാനൊരു വചനം നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാം. ഒന്ന് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളൊന്ന് പ്രാർത്ഥനയോടെ ഇരുന്നേ. ഉൽപ്പത്തി പുസ്തകത്തിൽ 41-ാം അധ്യായം, 40-ാം അധ്യായത്തിലൊക്കെ ജോസഫിൻ്റെ ഒരുപാട് സഹനങ്ങളെക്കുറിച്ച്, വേദനകളെക്കുറിച്ച്, ഉത്കണ്ഠകളെക്കുറിച്ച് എഴുതിയിട്ടുണ്ട്. സകലരാലും തകർക്കപ്പെട്ട ഒരു വ്യക്തി, കൂടെ നിൽക്കേണ്ടവർ പോലും തള്ളിക്കളഞ്ഞ സാഹചര്യം, വിങ്ങുന്ന മനസ്സോടെ. പക്ഷെ ജോസഫ് ദൈവത്താൽ അനുഗ്രഹിക്കപ്പെട്ടിട്ട് ഏതു നിലയിലായി എന്ന് എഴുതിയിട്ടുണ്ട്. ഉൽപ്പത്തി പുസ്തകം 41-ാം അധ്യായം 49-ാമത്തെ വാക്യം, കടൽക്കരയിലെ മണലുപോലെ കണക്കറ്റ ധാന്യം ജോസഫ് ശേഖരിച്ചു വച്ചു. അതളക്കാൻ വയ്യാത്തതുകൊണ്ട് അവൻ അളവ് നിർത്തിയെന്ന്. അളക്കാൻ പോലും പറ്റാത്ത അത്രയും സമൃദ്ധി അവനുണ്ടായി. കയ്യേലെണ്ണാവുന്ന കുറച്ച് സഹനങ്ങളേ ഉണ്ടായിരുന്നുള്ളൂ. സഹോദരന്മാർ തള്ളിക്കളഞ്ഞു, പൊട്ടക്കിണറ്റിലിട്ടു, അടിമക്കാർക്ക് വിറ്റു, ജയിലിൽ കിടക്കേണ്ടി വന്നു, സകലാരും അവഗണിക്കപ്പെട്ടു. എണ്ണിയാൽ ഒരു വിരലെ തീരാവുന്ന സഹനങ്ങളേ ഉള്ളൂ. പക്ഷെ ദൈവം ആ വ്യക്തിയെ അനുഗ്രഹിച്ചപ്പം ആ അളവറ്റ വിധത്തിൽ സകല സ്ഥലത്തും പട്ടിണിയും ദാരിദ്ര്യവും കൊണ്ട് പൊറുതിമുട്ടുമ്പോൾ ജോസഫ് ദൈവാനുഗ്രഹമുള്ളവൻ്റെ ആ ഭവനത്തിൽ, ആ രാജ്യത്തിൽ സമ്പത്ത്, ആ ഒരു ധാന്യം, അളവറ്റ ധാന്യങ്ങളുണ്ടായി എന്നാണ്. അതൊരു സൂചനയാണ്. എനിക്ക് നിങ്ങൾക്ക് ഒരു നല്ല കാലം ദൈവം തരും. ദൈവത്തിൽ ആശ്രയിച്ചു നിൽക്കുന്ന നമുക്ക് ഇന്ന് പ്രാർത്ഥിക്കാം. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ പ്രാർത്ഥിക്കുന്നത് വെറുതെ നമ്മൾ ചിലപ്പോൾ കാണത്തില്ലേ, നിയോഗ സമർപ്പിക്കാനുള്ള പാത്രങ്ങളൊക്കെ പള്ളികളിൽ കാണും. പ്രാർത്ഥനകളിടുക, ഇൻറ്റൻഷൻ പ്രെയർ. നമ്മളെന്തെങ്കിലും എഴുതി ആ പെട്ടിക്കകത്തിട്ടിട്ട് വേഗം പോകും. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രാർത്ഥന എഴുതി ഒരു പെട്ടിക്കകത്തിട്ടിട്ട് പോകുന്ന ശുശ്രൂഷയല്ല ഇത്. ഇത് വില കൊടുത്ത് പ്രാർത്ഥിക്കുവാണ്. ഉള്ളിൻ്റെ ഉള്ളിൽ നിന്ന് ഏറ്റവും ആത്മാർത്ഥതയോടെ പ്രാർത്ഥിക്കുകയാണ്. പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ചു വെച്ച് നമ്മൾ 3 പ്രാവശ്യം വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുക. എല്ലാ വ്യാഴാഴ്ച ഈ പ്രാർത്ഥന ഇവിടെ ഉണ്ട്. പ്രാർത്ഥിച്ച് ഓരോ നിയോഗത്തിന് വേണ്ടി പ്രാർത്ഥിക്കും. നിങ്ങളുടെ സാക്ഷ്യങ്ങൾ നിങ്ങൾ വ്യാഴാഴ്ചകളിൽ പറയണം, വെള്ളിയാഴ്ചകളിൽ പറയണം. അത് ദൈവത്തിന് അനുഗ്രഹമാണ്. ഡിസംബർ മാസത്തിൽ 5 മുതൽ 13 വരെ, ഡിസംബർ 5 മുതൽ 13 വരെ നമ്മൾ 9 ദിവസത്തെ നൊവേന അടുപ്പിച്ച് ക്രിസ്മസിൻ്റെ ആ നോമ്പ് കാലത്ത് 5 മുതൽ ഒരു 5-ാം തീയതി ഒരു വ്യാഴാഴ്ചയാണ്, 6-ാം തീയതി വെള്ളിയാഴ്ചയാണ്, പിറ്റത്തെ വ്യാഴം വെള്ളി വരെ 9 ദിവസത്തെ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നൊവേന, 9 ദിവസത്തെ നൊവേന എല്ലാ ദിവസവും അടുപ്പിച്ച് 7 മണി തൊട്ട് വചന ശുശ്രൂഷ, ആരാധന എഴുന്നള്ളിച്ചു വെച്ച് നൊവേന ചൊല്ലി, അതോടൊപ്പം നിയോഗ പ്രാർത്ഥന ചൊല്ലി പ്രാർത്ഥിക്കും. അത്ഭുതങ്ങളുടെ ഒരു കലവറയാണ് ദൈവം തുറക്കാൻ പോകുന്നത്. അത്ഭുതങ്ങളുടെ ഒരു വലിയ വാതിലാണ് ദൈവം തുറക്കുന്നത്. നമുക്കൊരു നിമിഷം ആ കരങ്ങളെ ഉയർത്തി പരിശുദ്ധ കുർബാനയിൽ എഴുന്നള്ളുന്ന യേശുവിനെ ഒന്ന് സ്വീകരിക്കാൻ വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കാമോ? കർത്താവെ, ഞങ്ങൾ അങ്ങയുടെ നാമത്തെ സ്തുതിക്കുന്നു. ഹാലേ ലൂയ്യ, ഹാലേ ലൂയ്യ.
Hallelujah, hallelujah, hallelujah.
കർത്താവ്, അങ്ങയുടെ നാമത്തെ ഞങ്ങൾ മഹത്വപ്പെടുത്തി.
യേശുവേ നന്ദി പറയുന്നു.
ജോസഫിനെ ദൈവം അനുഗ്രഹിച്ചതുപോലെ അളവറ്റ ധാന്യം, അളവറ്റ രീതിയിൽ ദൈവം അനുഗ്രഹിച്ചു, അളവറ്റ വിധത്തിൽ ദൈവം അനുഗ്രഹിച്ചു.
Hallelujah, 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 hallelujah.
എൻ്റെ പ്രാർത്ഥനകൾ അത്ഭുതമാകണമേ.
യേശുവേ നന്ദി പറയുന്നു.
എൻ്റെ പ്രാർത്ഥനകൾ സ്തുതികളാകുമ്പോൾ അത് അത്ഭുതമാകണമേ, അടയാളമാകണമേ, അത്ഭുതമാകണമേ.
Hallelujah, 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 hallelujah.
ദൈവം പ്രവർത്തിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ഞങ്ങൾ ഏൽപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്.
യേശുവേ നന്ദി പറയുന്നു. Hallelujah, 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 hallelujah.
നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിച്ച് പരിശുദ്ധ കുർബാന എഴുന്നള്ളിച്ച് വെച്ച് ഈശോയെ സ്വീകരിക്കാം. hallelujah, Hallelujah.
പ്രിയപ്പെട്ടവരെ, നമുക്കെല്ലാവർക്കും വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടി പ്രാർത്ഥിക്കുമ്പോൾ ഈശോയുടെ മുമ്പിലിരുന്ന് ആദ്യമേ പറയാം, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്, പരിശുദ്ധ പരമദിവ്യകാരുണ്യത്തിന്
ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.
ഇനി നമ്മൾ പ്രാർത്ഥിക്കുകയാണ്. മിശിഹായുടെ സ്നേഹിതനെന്നുള്ള പ്രാർത്ഥന ചൊല്ലുന്നതിന് മുമ്പ് വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടിയുള്ള ആ ഗാനം നമ്മൾ കേൾക്കുകയാണ്. ആ ഗാനം കേട്ട് നമ്മൾ പ്രാർത്ഥിക്കുകയാണ്.
യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്കാ ദയാനിധേ. യൂദാ വിശുദ്ധ ശ്ലീഹാ, പ്രാർത്ഥിക്കാ ഞങ്ങൾക്കായി നീ, നിന്ദാസർ ഞങ്ങൾക്കായി നീ, പ്രാർത്ഥിക്കാ ദയാനിധേ.
പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ സന്നദ്ധിയിൽ നിന്നുകൊണ്ട് വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടി നിയോഗ പ്രാർത്ഥന ചൊല്ലി നമ്മൾ ഇതൊരു അത്ഭുതങ്ങളുടെ പ്രാർത്ഥനയായി മാറുകയാണ്. ഇതൊരു അടയാളങ്ങളുടെ പ്രാർത്ഥനയായി മാറുകയാണ്. അനുഗ്രഹത്തിൻ്റെ കലവറയാണ് ദൈവം തുറക്കുന്നത്. നിങ്ങൾ ഒരു നിമിഷം ദൈവത്തെ സ്തുതിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ നിയോഗത്തെ മനസ്സിൽ കണ്ടേ, നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യത്തെ മനസ്സിൽ കണ്ടേ, എന്നിട്ടൊന്ന് സ്തുതിച്ച് പ്രാർത്ഥിച്ചേ. ഹാലേലൂയ്യ, ഹാലേലൂയ്യ.
ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ.
കർത്താവെ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, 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 ആരാധിക്കുന്നു, ആരാധിക്കുന്നു, നന്ദി പറയുന്നു, നന്ദി പറയുന്നു.
യേശുവേ നന്ദി പറയുന്ന കർത്താവെ സ്തുതിക്കുന്നു. Hallelujah, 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 hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി. ഹല്ലേലൂയ, ഹല്ലേലൂയ.
നമ്മൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നിയോഗത്തിൽ പ്രാർത്ഥിക്കുകയാണ്. നൊവേനയുടെ പ്രസക്തമായ പ്രാർത്ഥന ചൊല്ലുകയാണ്. നമ്മളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ നിങ്ങളുടെ ഒരു നിയോഗത്തെ മനസ്സിൽ കാണുക. ഞാൻ ഈ ഒരു വിഷയം പറയാം. ആ വിഷയം നിങ്ങൾ ഈ ആദ്യത്തെ പ്രാർത്ഥനയിൽ വയ്ക്കുക. ഒന്ന്, ഒരുപാട് പേരെ ഞാൻ കണ്ടുമുട്ടിയ അനേകം ആളുകൾ സാമ്പത്തിക പ്രശ്നത്തിൽ, കടബാധ്യതയിൽ, വീട്ടിലിരിക്കുമ്പോൾ ഫോൺ എടുക്കാൻ വരെ പേടിക്കുന്നവർ, വീട്ടിൻ്റെ അകത്തിരുന്നിട്ട് വരെ പേടിക്കുക, ഹോളിംഗ് ബെൽ അടിക്കുന്നവരെ പേടിയാണ്, പുറത്തിറങ്ങാൻ പേടിയാണ്, അത്രയും കടബാധ്യതയുള്ളവരുണ്ട്. ബാങ്ക് ലോൺ കൈവായ്പയെടുത്ത് പലിശയ്ക്കെടുത്ത് തകർന്നവർ, സ്ഥലമൊന്നും വീഴിക്കാൻ പറ്റുന്നില്ലാത്ത സാമ്പത്തികമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന പ്രയാസങ്ങളുണ്ടോ? ഒന്ന് പറഞ്ഞ് വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥം വഴി യേശുവെ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആ നിയോഗത്തെ സമർപ്പിച്ചുകൊണ്ട് ഞാൻ പ്രാർത്ഥിക്കുവാണ്.
ആമേൻ. ഹല്ലേലൂയ.
എൻ്റെ കൂടെ ഏറ്റു ചൊല്ലി പ്രാർത്ഥിക്കണം, സ്പീഡിലല്ല. ആ നിയോഗത്തെ മനസ്സിൽ കണ്ട് നിങ്ങൾ പ്രാർത്ഥിക്കാമോ? മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ, ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ. എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് കർത്താവെ, ഈ നൊവേനയിൽ ഇന്ന് പങ്കെടുക്കുന്നവർ, ഇനിയുള്ള ദിവസങ്ങളിൽ പങ്കെടുക്കുന്നവർ, സാമ്പത്തിക പ്രയാസത്തിലിരിക്കുന്നവരുണ്ട്, കടബാധ്യതയിൽ, സ്ഥലമൊന്നും വിൽക്കാൻ പറ്റുന്നില്ലല്ലോ, ഈ കടമൊന്നും മാറുന്നില്ലല്ലോ പ്രാർത്ഥിക്കുന്നവരുണ്ട്. ആ അത്ഭുത മാധ്യസ്ഥം വഴി ഈശോയുടെ തിരുഹൃദയത്തിലേക്ക് നൽകിക്കേ. എന്നിട്ടൊന്ന് പ്രാർത്ഥിച്ച്, കർത്താവ്, എൻ്റെ ഈ നിയോഗത്തെ ഞാൻ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ തരുന്നു, മാധ്യസ്ഥതയിൽ തരുന്നു, ഏൽപ്പിച്ചു തരുന്നു. അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. നസ്രായനായ യേശുവിൻ്റെ നാമത്തിൽ വിടുതൽ സംഭവിക്കട്ടെ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ സംഭവിക്കട്ടെ. പ്രാർത്ഥിക്കുന്നു. എൻ്റെ കൂടെ ചെല്ലുക. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ. ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും വാഗ്ദാനം ചെയ്യുന്നു. ആമേൻ. അനി അല്പം കരങ്ങൾ യാചനാപൂർവ്വം പിടിച്ച് പറഞ്ഞ്, നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളും സകല തടസ്സങ്ങളും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ അനുഗ്രഹിക്കണമേ. ആമേൻ. ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം. ഹാലേലൂയ്യ, ഹാലേലൂയ്യ, ഹാലേലൂയ്യ. യേശുവേ, ഈ നിയോഗത്തെ അങ്ങയുടെ കരങ്ങളിൽ ഏൽപ്പിച്ചു തന്ന് പ്രാർത്ഥിക്കുന്നു. ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന ഈ വ്യക്തിയെ, കുടുംബത്തെ ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. ആമേൻ. ഹാലേലൂയ്യ, ഹാലേലൂയ്യ. രണ്ടാമതായി ഈ നൊവേന ചൊല്ലുമ്പോൾ പ്രാർത്ഥിക്കുന്നത്, ഒരുപാട് യുവതി യുവാക്കൾ ജോലിയില്ലാതെ നല്ലൊരു ലക്ഷ്യത്തിലെത്താത്ത വിധത്തിൽ തടസ്സപ്പെട്ട് കിടക്കുന്നവരുണ്ട്. നിങ്ങളുടെ വീട്ടിലെ കുഞ്ഞുങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിച്ച്, യുവതി യുവാക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. മക്കളില്ലാത്ത ദമ്പതികളുണ്ട്, വിവാഹപ്രായമായി വിവാഹം നടന്നിട്ടില്ലാത്തവരുണ്ട്, വിസ തടസ്സം അനുഭവിക്കുന്നവരുണ്ട്, അവരുടെ ജീവിതമൊന്നും എവിടെ എത്തിയില്ലല്ലോ എന്ന് ചിന്തിക്കുന്നവരുണ്ടോ? നിങ്ങളിപ്പോൾ ആ നിയോഗത്തെ വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ കൊടുക്കുകയാണ്. എന്നിട്ട് പ്രാർത്ഥിക്കട്ടെ, കർത്താവ്, ഈ രണ്ടാമത്തെ നിയോഗം സമർപ്പിക്കുന്ന ഇവരെ അങ്ങ് കാണണമേ, അങ്ങ് ഏറ്റെടുക്കണമേ, അങ്ങയുടെ അത്ഭുതങ്ങൾ ഇവിടെ സംഭവിക്കണമേ, അങ്ങയുടെ അത്ഭുത ഇടപെടലുകൾ സംഭവിക്കണമേ. യേശുവിൻ്റെ നാമത്തിൽ ഏൽപ്പിച്ച് ഞങ്ങൾ പ്രാർത്ഥിക്കുകയാണ്. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ സമർപ്പിച്ചുകൊണ്ട് ആ നിയോഗത്തെ മനസ്സിൽ കണ്ട് നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നു. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ.
സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അങ്ങ് അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ അലയുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ അങ്ങിപ്പോൾ ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും, പ്രത്യേകിച്ച് ഞാൻ പറഞ്ഞ രണ്ടാമത്തെ ആ വിഷയത്തെ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ നിന്ന് ഏൽപ്പിച്ചു കൊടുത്തേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്
കർത്താവ്, ഈ ജനം, ഈ പ്രിയപ്പെട്ടവർ ഇന്ന് സമർപ്പിക്കുന്നത് വിസയുടെ തടസ്സം മാറണം, വിവാഹം നടക്കണം, തലമുറകളെ ലഭിക്കണം, എന്നിങ്ങനെ ഒരു ജോലി ലഭിക്കണം, ആ രാജ്യത്ത് പോകാൻ പറ്റണം എന്ന കാര്യമാണ്. വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥം ഇവർക്ക് അനുഗ്രഹമാകട്ടെ. അത്ഭുത മാധ്യസ്ഥം അവർക്ക് അനുഗ്രഹമാകട്ടെ. ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു, ഞങ്ങൾ ഏൽപ്പിച്ചു തരുന്നു. എൻ്റെ കൂടെ ചേർന്ന് പ്രാർത്ഥിക്കുന്നു. ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
നമുക്ക് കരങ്ങൾ അല്പം ഉയർത്തിപ്പിടിച്ച് നിയോഗത്തിൽ പ്രാർത്ഥിക്കുക. നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിക്കണമേ.
നസ്രായനായ എൻ്റെ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥ ഞാൻ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിക്കണമേ.
അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
അതിന്മേൽ നിലനിൽക്കുന്ന സകല ബന്ധനങ്ങളെയും സകല തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാം.
Hallelujah, hallelujah, hallelujah.
hallelujah, Hallelujah. കർത്താവേ, അങ്ങയുടെ സാന്നിധ്യമുണ്ടാകണമേ.
യേശുവേ നന്ദി പറയുന്നു, ദൈവമേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു.
ഈ മാധ്യസ്ഥത്തിലൂടെ ഞങ്ങൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയ്ക്ക് മറുപടി കിട്ടട്ടെ.
Hallelujah, hallelujah. യേശുവേ നന്ദി പറയുന്നു, കർത്താവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു.
ഈ കുടുംബത്തിന് അത് അത്ഭുത മറുപടിയായി മാറട്ടെ.
Hallelujah, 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 hallelujah.
ഇത് അത്ഭുത ദൈവിക ഇടപെടലിന് കാരണമാകട്ടെ. ഇപ്പോൾ തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ. ഇപ്പോൾ തന്നെ അത്ഭുതങ്ങൾ സംഭവിക്കട്ടെ.
യേശുവേ നന്ദി പറയുന്നു, സ്തുതിക്കുന്നു.
ഇപ്പോൾ തന്നെ അടയാളങ്ങൾ സംഭവിക്കട്ടെ. ആ വിഷയത്തിനകത്ത് ദൈവശക്തി വെളിപ്പെടട്ടെ, ദൈവശക്തി വെളിപ്പെടട്ടെ.
ആമേൻ, ആമേൻ, ആമേൻ. Hallelujah, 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 hallelujah.
hallelujah, Hallelujah. മൂന്നാമത്തെ നിയോഗത്തിൽ നമ്മൾ നൊവേന ചൊല്ലുകയാണ്. പ്രിയപ്പെട്ടവരെ, ഈ നൊവേന ചൊല്ലുമ്പോൾ അതൊരു തോന്നലല്ല. ഞാൻ ഏറ്റവും കൂടുതൽ പ്രാർത്ഥിച്ചിട്ടുള്ള ഒരു മാധ്യസ്ഥമാണ് വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം. ഞാൻ എൻ്റെ ഇടവക ദേവാലയം വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിലുള്ളതിനാൽ ഞാൻ ഒരുപാട് സാക്ഷ്യങ്ങൾ കേട്ടിട്ടുണ്ട്. പ്രതിസന്ധികൾ വരുമ്പോൾ ഞാൻ ആ നൊവേന ചൊല്ലി പ്രാർത്ഥിച്ചിട്ടുണ്ട്. ഇവിടെയുള്ള ഏകദിന ശുശ്രൂഷകളിൽ ഈ നൊവേന ചൊല്ലുമായിരുന്നു. പിന്നീട് ഇടക്കാലം കൊണ്ട് ആ നൊവേനയൊക്കെ നിന്നുപോയി. പിന്നീട് വീണ്ടും പ്രാർത്ഥിച്ചപ്പോഴാണ് ഓരോ ശുശ്രൂഷകൾ വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥതയിൽ ഈ ആലയത്തിന് അനുഗ്രഹമായത്. അതുകൊണ്ടാണ് ഈ നൊവേന ചൊല്ലി പ്രാർത്ഥിക്കാൻ പ്രചോദനം കിട്ടിയത്. പ്രിയപ്പെട്ടവർ, അതൊരു ചടങ്ങായിട്ടോ ഫാഷനായിട്ടോ പ്രോഗ്രാമോ ആയിട്ടല്ല, ഇതിലൂടെ നിങ്ങൾ അനുഗ്രഹിക്കപ്പെടും എന്ന് ദൈവത്തിൻ്റെ സന്ദേശമുള്ളത് കൊണ്ടാണ്, നിങ്ങൾ വിടുവിക്കപ്പെടുമെന്ന് ദൈവത്തിൻ്റെ ഉത്തരം കിട്ടിയത് കൊണ്ടാണ് ഈ ശുശ്രൂഷ വെച്ചത്.
ആമേൻ.
ദൈവത്തിന് അനുഗ്രഹമാകട്ടെ.
Hallelujah.
നമ്മൾ മൂന്നാമത്തെ നിയോഗത്തിൽ പ്രാർത്ഥിക്കുമ്പോൾ ഒന്ന് പ്രാർത്ഥിച്ചേ. വിവിധ തരത്തിൽ സമാധാനമില്ലാത്ത വീടുകളുണ്ട്. മദ്യത്തിനും മയക്കുമരുന്നിനും ലഹരിക്കും അടിമപ്പെട്ടു പോയവർ, തെറ്റായ ബന്ധത്തിൽ വീണുപോയവർ, അതിൽ നിന്ന് പുറത്തു കടക്കാൻ ആഗ്രഹമുണ്ട്, പക്ഷെ പറ്റുന്നില്ല. ചില പാപത്തിലും ബന്ധനത്തിലും വീണ് തകർന്നുകൊണ്ടിരിക്കുന്നവർ, നശിച്ചുകൊണ്ടിരിക്കുന്നവർ, ഏൽപ്പിച്ചു കൊടുക്കുക. പ്രാർത്ഥിച്ചു, കർത്താവെ, ഈ ജനം പ്രാർത്ഥിക്കുന്ന കണ്ണുനീരോടെയാ ഈ നൊവേന ചൊല്ലുന്നത്, കണ്ണുനീരോടെയാ, വിങ്ങുന്ന ഹൃദയത്തോടെയാ, വേദനിക്കുന്ന മനസ്സോടെയാണ് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നത്. ഈ ജനത്തെ എല്ലാം കർത്താവ്, ഈ നൊവേനയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും ഞാൻ ഓർക്കുവാണ്. നൊവേന കേട്ടവർ, പങ്കെടുത്തവർ, അയച്ചു കൊടുത്തവർ എല്ലാവരെയും ഓർത്തുകൊണ്ട് മൂന്നാമത്തെ പ്രാവശ്യം ആ നിയോഗത്തെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക. മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
മിശിഹായുടെ സ്നേഹിതനും വിശ്വസ്തദാസനുമായ വിശുദ്ധ യൂദാശ്ലീഹായെ ഏറ്റവും കഷ്ടപ്പെടുന്ന എനിക്ക് വേണ്ടി അപേക്ഷിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയില്ലാതെ വരുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങയ്ക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
യാതൊരു സഹായവും ഫലസിദ്ധിയുമില്ലാതെ വരുന്ന അവസരത്തിൽ ഏറ്റവും ത്വരിതവും ഗോചരവുമായ സഹായം ചെയ്യുന്നതിന് അങ്ങേക്ക് വിശേഷവിധിയായി കിട്ടിയിരിക്കുന്ന അനുഗ്രഹത്തെ ഇപ്പോൾ അങ്ങ് ഉപയോഗിക്കണമേ.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച് കർത്താവെ, ഈ നൊവേനയിലൂടെ സമർപ്പിച്ച പങ്കെടുക്കുന്ന എല്ലാ വ്യക്തികളെ, കുടുംബങ്ങളെ ഞങ്ങൾ ഓർക്കുന്നു.
എൻ്റെ എല്ലാ ആവശ്യങ്ങളിലും പ്രത്യേകിച്ച്.
ഇതിൽ സമർപ്പിച്ച 1, 2, 3 നിയോഗത്തെ ഓർക്കുന്നു. പ്രത്യേകിച്ച് ഈ നൊവേനയെ പ്രാർത്ഥിച്ച് മൂന്നാമത്തെ നിയോഗത്തെ ഓർക്കുന്നു. വിശുദ്ധ യൂദാശ്ലീഹായുടെ അസാധ്യ കാര്യങ്ങൾ സാധിച്ചു കിട്ടുന്ന മാധ്യസ്ഥതയിൽ ഏൽപ്പിച്ചു തന്നുകൊണ്ട് പ്രാർത്ഥിക്കുന്നു. യേശുവെ, കുടുംബത്തെ സമാധാനത്തിൽ ഒരുക്കണമേ. ചില അത്ഭുത വിടുതലുകൾ ഇപ്പോൾ സംഭവിക്കട്ടെ, ചില മാനസാന്തരങ്ങൾ സംഭവിക്കട്ടെ, വിശ്വാസത്തിൽ വളരട്ടെ, സാക്ഷ്യങ്ങളുണ്ടാകട്ടെ.
ആമേൻ, ആമേൻ, ഹല്ലേലൂയ, ആമേൻ, ആമേൻ.
ചേർന്ന് പ്രാർത്ഥിക്കാമോ? ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ആവശ്യത്തിലും അങ്ങനെ സഹായിക്കണമേ.
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും
ഈ ഉപകാരം ഞാൻ എന്നും ഓർക്കുമെന്നും
അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
അങ്ങേ സ്തുതികളെ ലോകമെങ്ങും അറിയിക്കുമെന്നും ഞാൻ വാഗ്ദാനം ചെയ്യുന്നു.
ആമേൻ, ആമേൻ.
ആമേൻ, ആമേൻ.
നമുക്കൊന്ന് ചൊല്ലി പ്രാർത്ഥിക്കാം. കരങ്ങൾ ഉയർത്തിയ നിയോഗ പ്രാർത്ഥന. ജനസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിക്കണമേ.
നസ്രായനായ യേശുവേ, വിശുദ്ധ യൂദാശ്ലീഹായുടെ അത്ഭുത മാധ്യസ്ഥതയിൽ ഞങ്ങൾ സമർപ്പിച്ച ഈ നിയോഗത്തെ അങ്ങ് സ്വീകരിക്കണമേ.
ഈ നിയോഗത്തിൻ്റെ മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തുമാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ഈ നിയോഗത്തിൻ്റെ മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ.
ആമേൻ.
ആമേൻ.
ഒന്ന് നമുക്കെല്ലാവർക്കും ഈ നൊവേനയിൽ പങ്കെടുത്ത എല്ലാവരും, ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് ആളുകൾ പങ്കെടുക്കുന്നുണ്ട്. നമുക്കവരെല്ലാവരെയും ദൈവകരങ്ങളിലൊന്ന് കൊടുത്തുകൊണ്ട് ഈശോയുടെ നല്ല അനുഗ്രഹത്തിന് വേണ്ടി ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ?
Hallelujah, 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 hallelujah.
hallelujah, hallelujah. യേശുവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, ഞങ്ങളങ്ങേ മഹത്വപ്പെടുത്തുന്നു, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു.
യേശുവേ നന്ദി പറയുന്നു കർത്താവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശുവേ നന്ദി പറയുന്നു ദൈവമേ, നന്ദി പറയുന്നു, സ്തുതിക്കുന്നു.
ഈ വലിയ മാധ്യസ്ഥ ശക്തിയോർത്ത് നന്ദി പറയുന്നു.
ഹല്ലേലൂയ, ഹല്ലേലൂയ.
ഞങ്ങളെ വിടുവിച്ചതിന് നന്ദി, ഞങ്ങളുടെ കുടുംബത്തെ ഒരുക്കുന്നതിന് നന്ദി, ഞങ്ങൾക്ക് പുതിയ വഴികൾ തുറന്നു തരുന്നതിന് നന്ദി, നന്ദി, നന്ദി.
യേശുവേ നന്ദി പറയുന്നു കർത്താവേ, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, ആരാധിക്കുന്നു. ഹല്ലേലൂയ, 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 hallelujah, hallelujah.
Hallelujah, hallelujah.
യേശുവേ നന്ദി.
ശ്രദ്ധിക്കാമോ?
നമ്മളുടെ ഈ നിയോഗത്തിൽ പ്രാർത്ഥിക്കുവാണ്. വിശുദ്ധ യൂദാശ്ലീഹായുടെ മാധ്യസ്ഥം തേടി. ചുമ്മാ ഒരു പേപ്പറിൽ ഒരു എഴുതി ഒരു പെട്ടിക്കകത്തിടുന്ന പ്രാർത്ഥനയല്ല ഇത്. ശരിക്കും മനസ്സും ഹൃദയവും കൊടുത്ത് ആത്മാർത്ഥതയുള്ള ഒരു ദൈവത്തെ വിളിച്ച് പ്രാർത്ഥിക്കുന്നൊരു മാധ്യസ്ഥമാണ്. പ്രിയപ്പെട്ടവരെ, സാധ്യമായവരെല്ലാം ഈ ശുശ്രൂഷ അറിയിക്കണം. നമ്മൾ ഡിസംബർ മാസത്തിൽ 9 ദിവസം അടുപ്പിച്ച് നൊവേന ചൊല്ലി പ്രാർത്ഥിക്കുന്നുണ്ട്. അതിനെക്കുറിച്ചുള്ള വിവരങ്ങൾ ഡെയിലി ബ്ലെസ്സിങ്ങിലൂടെയും നൊവേനയുടെ സമയത്ത് നിങ്ങളെ അറിയിച്ചു കൊള്ളാം. പ്രാർത്ഥിച്ചൊരുങ്ങുക. ദൈവം നിങ്ങളെ സഹായിക്കട്ടെ. ഒരു കാര്യമുണ്ട്, ജോസഫിനെ ദൈവം അനുഗ്രഹിച്ചത് അളവറ്റ വിധത്തിലാണെങ്കിൽ അളവറ്റ വിധത്തിൽ ദൈവം നിങ്ങളെ അനുഗ്രഹിക്കും. അളവറ്റ വിധത്തിൽ ദൈവം നിങ്ങളെ സഹായിക്കും. ദൈവത്തിൻ്റെ വലിയ അനുഗ്രഹം. നിങ്ങൾക്കൊരു സാക്ഷ്യം പറയാൻ ഇവിടെ വരാൻ ഇടവരും. സാക്ഷ്യം ഒരുക്കിത്തരും, സാക്ഷ്യം തരും. കാരണം അത്ര വലിയൊരു കലവറയാണ് ദൈവം തുറന്നിട്ടുള്ളത്. ദൈവം അനുഗ്രഹിക്കട്ടെ. നമുക്ക് സ്തുതിച്ച് പ്രാർത്ഥിച്ച് ഈശോയുടെ നല്ല ആശീർവാദം ഇപ്പോൾ സ്വീകരിക്കാം.
ആമേൻ. Hallelujah, hallelujah, hallelujah.
hallelujah, hallelujah.
പൂജ്യനാം പുണ്യദാതാ, യേശുവിൻ സ്നേഹദൂതാ, യൂദാ തദേവൂസേ നിൻ പാദപീഠത്തിൽ കൈകൂപ്പി നിന്നിടുന്നു. പൂജ്യനാം പുണ്യദാതാ, ഒറ്റിക്കൊടുത്തവന്റെ പേരിനാ പലരും മറന്നു നിന്നെയെങ്കിലും, ഒറ്റിക്കൊടുത്തവന്റെ പേരിലാ പലരും മറന്നു നിന്നെയെങ്കിലും, മഹിമ പ്രതാപമോടെ വാണിടും ഭൂവിലും ദീപ്തിയാർന്ന ദീപമേ.
പ്രിയപ്പെട്ടവരെ, ഈ നൊവേനയിൽ പങ്കെടുത്ത എല്ലാവരും ഒരു കാര്യം ചെയ്യണം. അത് 9 ദിവസം ഈ നിയോഗത്തെ പ്രാർത്ഥിക്കണം. ഇന്ന് സ്വീകരിച്ചു, ഇന്ന് വ്യാഴാഴ്ചയല്ലേ, ഇന്ന് ഒന്നാമത്തെ ദിവസം, വെള്ളി, ശനി, ഞായർ, തിങ്കൾ, ചൊവ്വ, ബുധൻ, വ്യാഴം. അപ്പോൾ ഓരോ 9 ദിവസം പ്രാർത്ഥിക്കണം. അങ്ങനെ ഓരോ അല്ലെങ്കിൽ 9 വ്യാഴാഴ്ചകളിൽ ഇത് പങ്കെടുത്ത് പ്രാർത്ഥിക്കണം. നിങ്ങളുടെ മനസ്സിലൊരു നിയോഗം വെക്കണം. 9 വ്യാഴാഴ്ച ഞാനും എൻ്റെ കുടുംബവും ഈ നൊവേനയിൽ പങ്കെടുത്ത് പ്രാർത്ഥിക്കും. അങ്ങനെ നിയോഗത്തിൽ വേണം പ്രാർത്ഥിക്കാൻ. ഇത് ദൈവം നൽകിയ ഒരു അവസരമാണ്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട്, ഞങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കണം. വ്യാഴാഴ്ചകളിലെ ശുശ്രൂഷകൾ, വെള്ളിയാഴ്ചത്തെ ഏകദിന ശുശ്രൂഷ എല്ലാം അനുഗ്രഹമാകാൻ പ്രാർത്ഥിക്കുമല്ലോ. നല്ലൊരാഴ്ച നിങ്ങൾക്ക് ആശംസിക്കുന്നു. അടുത്ത വ്യാഴാഴ്ചയും നമുക്കൊരുമിച്ച് കാണാം. ദൈവം സഹായിക്കട്ടെ. ആമേൻ.